കോഴിക്കോട് പാലക്കാട് എക്സ്പ്രസ് ട്രെയിനിന് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകി. പ്രത്യേക ട്രെയിൻ അനുവദിച്ചത് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ റെയിൽവേ മിനിസ്റ്റർക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ.
ഇന്ത്യൻ റെയിൽവേക്ക് അഭിവാദ്യങ്ങൾ. ഇന്ത്യൻ റെയിൽവേക്ക് അഭിവാദ്യങ്ങൾ. ബിജെപിയുടെ അഭിവാദ്യങ്ങൾ. ബിജെപിയുടെ അഭിവാദ്യങ്ങൾ. ജയ് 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 ബിജെപി. ജയ് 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 ബിജെപി. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് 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 നരേന്ദ്രമോദി. ജയ് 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 നരേന്ദ്ര.
ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ റെയിൽവേ മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവിന് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക ട്രെയിൻ അനുവദിച്ചത്. ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ മേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ജില്ലാ ട്രഷറർ എം സുരേഷ് ബാബു, രാജേഷ് വെള്ളോത്ത്, ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് സി സുമേഷ്, എ സരൂപ്, കെ പി കൃഷ്ണകുമാർ, അനിത രമേശ്, സജിത തുടങ്ങിയവർ പങ്കെടുത്തു.
കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്ക്, പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്കും ഒരു തീവണ്ടി പുതുതായിട്ട് നരേന്ദ്രമോദി സർക്കാർ അനുവദിച്ചിരിക്കുക. ഇന്ന് മുതൽ, ഇപ്പം അത് കഴിഞ്ഞ് ഇന്ന് മുതൽ അതിൻ്റെ പരീക്ഷണാർത്ഥം അത് ഓടുകയാണ് ചെയ്യുന്നത്. കോഴിക്കോട് പാലക്കാട് എക്സ്പ്രസ് എന്നുള്ള പേരിലുള്ള ആ ട്രെയിന് ഇവിടെ അനുവദിക്കാൻ ബിജെപിയുടെ ആരാധനയുള്ള സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി റെയിൽവേ മിനിസ്റ്റർ പീയൂഷ് ഗോയൽജിയുമായി സംസാരിച്ചതിൻ്റെ നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയൊരു ട്രെയിന് അനുവദിച്ചിട്ടുള്ളത്. ശരിക്കും ഈ ഇടസമയങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇവിടെ നിന്ന് ഒറ്റപ്പാലത്തു നിന്നൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഷൊർണൂരിൽ നിന്ന് പട്ടാമ്പിയിൽ നിന്നൊക്കെ ബസ്സുകൾ മാറിക്കയറി മാറിക്കയറിയിട്ടൊക്കെ പോകേണ്ട സ്ഥിതിവിശേഷമാണ് ട്രെയിന് സമയത്ത് കിട്ടാറ്. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ് ആവശ്യത്തിനും മറ്റു കാര്യങ്ങൾക്കും പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഭാരതീയ ജനതാ പാർട്ടി പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റി നരേന്ദ്രമോദി സർക്കാരിനും പ്രത്യേകിച്ച് റെയിൽവേ മിനിസ്ട്രിക്കും മിനിസ്റ്റർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം നമുക്കറിയാം, ഈ പിന്നെ അമൃത് പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ എത്ര കണ്ട് വികസിതമാക്കുന്നു ഈ ഗവൺമെൻറ് നമുക്കറിയാം. ഇതിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. യാത്രക്കാർക്ക് ഗുണകരമായുള്ള പല തീരുമാനങ്ങളും എടുത്തിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പുതിയ ട്രെയിനും അനുവദിച്ചിട്ടുള്ളത്. അത് വളരെ സന്തോഷപ്രദമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം, ഇവിടെ യാത്രക്കാരുടെയും കൂടി ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ട്രെയിന്.